Hello guys, welcome back to Danys days. അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞുമണി നീനു ബേബിക്ക് ഒരു വെള്ളിക്കൊലുസ് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. കറക്റ്റ് നട്ടുച്ചയ്ക്കാണ് ഇറങ്ങിയേക്കുന്നത്. ഭയങ്കരമായ വെയിൽ, എന്തൊരു ചൂടാണല്ലേ. നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ ഏരിയയിലുള്ള ടെമ്പറേച്ചർ അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എവിടെയാണ് ഏറ്റവും കൂടുതൽ ചൂടെന്നറിയാലോ. അറിയാം, പാലക്കാട് നല്ല ചൂടാണെന്ന് അറിയാം, എല്ലാവരും പറയുന്നുണ്ട് നമ്മളെ കമന്റിലൊക്കെ എന്തൊരു ചൂടെന്നൊക്കെ, അല്ല മെസ്സേജിലൊക്കെ. പക്ഷെ എന്നാലും നമുക്കറിയാലോ. അപ്പോൾ Neenu baby ഭയങ്കര ഉറക്കത്തിലായിരുന്നു. Neenu baby നോക്കിയാണ്. നീനു ശുണ്ട്രി എവിടെ? നീനു പൊന്നി എവിടെ? ചിരിക്കുന്നു. ആ Neenu baby ഉറക്കത്തിന്റെ ഒരു മൂഡിലാണ് കേട്ടോ. ഏട്ടൻ ഡ്രൈവ് ചെയ്യാണ്. അപ്പൊ നമ്മള് കൊല്ലത്തുനിന്ന് എവിടുന്നെങ്കിലും ആയിരിക്കും വാങ്ങിക്കുന്നത്. എനിക്ക് കാൽത്തള എടുക്കണോ കൊലുസെടുക്കണോ എന്നൊക്കെ നല്ല കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ കൊലുസെടുക്കണോ കാൽത്തള എടുക്കണോ എന്നൊരു ഇത്. കാരണം കാൽത്തളയാകുമ്പോ നമുക്കിങ്ങനെ വലുതാക്കിയും ചെറുതാക്കിയൊക്കെ ഇടാലോ. കൊലുസാകുമ്പം കുഞ്ഞിന്റെ കാല് വലുതാകുമ്പം വീണ്ടും വീണ്ടും മാറ്റണം. അതുകൊണ്ട് ഒരു കൺഫ്യൂഷനാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എനിക്കിതിലേക്ക് ഇങ്ങനെ കിലുക്കമുള്ളത് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോയി കളക്ഷൻ ഒക്കെ നോക്കിയിട്ട് വാങ്ങിക്കാം. അപ്പോൾ ബാക്കി നമുക്ക് ജ്വല്ലറി പോയിട്ട് കാണാം കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മള് കൊല്ലത്തെത്തിയിട്ടുണ്ട്.
ഇയാളുണ്ടായിരുന്നു.
ഫസ്റ്റ് നമ്മള് സ്റ്റുഡിയോയിലാണ് കേട്ടോ പോണത്. സ്റ്റുഡിയോയിൽ കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മള് ഏതെങ്കിലും ജ്വല്ലറി പോയി കൊലുസെടുക്കും. ഫുൾ ഓൺ പവറാണ് ഗൈസ്. ഇവളെ എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. അമ്മേന്ന് ഇങ്ങനെ സാധാരണ കുഞ്ഞുങ്ങളെ വിളിക്കുമല്ലോ അമ്മേന്ന് നോർമലി. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്ത് ഇവളെ അച്ഛ അച്ഛാന്ന് പറഞ്ഞു പഠിപ്പിച്ച്. ഇപ്പൊ ഇവളെന്തോ കേട്ടാലും അവൾക്ക് അച്ഛനും അമ്മയും എല്ലാം അത്തയാ. അത്ത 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 അത്ത. അമ്മേന്ന് വിളിക്കാറേ ഇല്ല. അമ്മേന്ന് ആകെ വിളിക്കുന്നേന്ന് വെച്ച് കഴിഞ്ഞാ എന്താ, കരയുമ്പോ ഭയങ്കരമായിട്ട് ഏട്ട ഇരുന്ന് ചിരിക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് കരയുമ്പം, കരഞ്ഞ് നിലവിളിക്കുമ്പോ മാത്രം വായിന്ന് മേ എന്ന് വന്നാലായി. അല്ലാത്തപ്പോ എല്ലാം അത്തേ. അച്ഛ എവിടെ പൊന്നി? Neenu baby അച്ഛ എവിടെ? അച്ഛേ അച്ഛേ നോക്കുവാ. അച്ഛ എവിടെ പൊന്നി? അപ്പൊ ഗൈസ്, നമ്മൾ സ്റ്റുഡിയോയിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ബാക്കി പിന്നെ നമ്മൾ ജ്വല്ലറിയിൽ പോകും. കണ്ടോ കണ്ടോ, നിങ്ങൾ കേട്ടായിരുന്നോ? പറയുന്ന വീഡിയോ ഉണ്ട്, ഞാനത് ഇട്ടേക്കാം കേട്ടോ, ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. പിന്നെ കുറച്ച് പേര് പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ വീഡിയോ മാത്രമായിട്ട് ചെയ്യണേന്ന്. ഉടനെ എന്തായാലും ചെയ്യാം കേട്ടോ, കുഞ്ഞുമണീസിന്റെ മാത്രം ഷോർട്സ് ഇട്ട്. അല്ലേ പൊന്നി? Neenu baby. ഗായ്സ്, ഞങ്ങളെ ജോസ്കോ ജ്വല്ലറി കയറി കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ജോസ്കോയിൽ വെള്ളി കളക്ഷൻസ് ഇല്ല. അതെനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ.
ഫസ്റ്റ് ടൈമാണ് ഞാൻ അറിയുന്നത് സ്വർണ്ണക്കടയിൽ വെള്ളി
അതെ, എന്റെ മോന്തയിൽ ഇവൾ മറയുന്നു.
വെക്കത്തില്ലെന്ന് അല്ലേ?
എനിക്കറിയത്തില്ലായിരുന്നു ജോസ്കോയിലില്ലാന്ന്. അപ്പോ നമ്മൾ തിരിച്ച് വീണ്ടും വേറെ ഷോപ്പിലോട്ട് പോവാണ്.
ഈ സിൽവർ മാത്രം വരുന്നതേ ഉള്ളൂ, അതിനകത്ത് വേറെ കളർ കിലുക്കം
അതിന് കിലുക്കമൊന്നും വരത്തില്ല.
നീനു
വരൂല. ഒന്ന് കാണിക്കാവോ?
നീനു അവിടെ കാര്യം കിടക്കയില്ല. അതോ അതെ, അതാകുമ്പോഴത്തേക്ക് പ്ലെയിനായിട്ട് കിടക്കത്തുമില്ല.
കാണാൻ പറ്റുന്നില്ല.
ഭംഗിയല്ലേ?
നമ്മൾ നോക്കിയത് ഇതായിരുന്നു. ഇത് വ്യത്യാസം വല്ലതും വേണോ? ഇതിനകത്ത് കട്ടിങ് ഉള്ളതുണ്ട്.
ഗൈസ്, ഞങ്ങളെ വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് വിശന്നപ്പോഴത്തേക്കും ഞങ്ങള് മറ്റേ ഗ്രേപ്സിന്റെ ജ്യൂസും രണ്ട് കട്ട്ലറ്റും വാങ്ങിച്ചു തന്നു. കുഞ്ഞിന് കൊടുക്കാൻ പറ്റത്തില്ല, അവളാണെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുക. വിശന്നൊന്നും ഇരിക്കുകയല്ല കേട്ടോ. ഫീഡൊക്കെ ചെയ്ത് വെള്ളമൊക്കെ നമ്മൾ കുടിച്ച്, പക്ഷെ അവക്ക് ഇത് വേണം, ഇതിന് വേണ്ടിയിട്ട് പിടിച്ചോണ്ടിരിക്കുക.
നമ്മൾ ഒരു വെളിയിൽ നിന്നുള്ള ഒരു ഫുഡും കൊടുക്കാറില്ല.
ഫുഡ് അവക്ക് കൊടുക്കത്തില്ല കേട്ടോ.
വീട്ടിലുള്ള ഫുഡ് മാത്രമേ കൊടുക്കാറുള്ളൂ. ചിക്കൻ ഒന്നും കൊടുത്തു തുടങ്ങിയില്ല, ഒന്നും കൊടുത്തു തുടങ്ങി.
മീറ്റൊന്നും കൊടുത്ത് ഇപ്പോഴേ കൊടുക്കണ്ട കേട്ടോ. ഞാൻ അത് പ്രത്യേകം ഞാൻ പറയാം, മീറ്റൊന്നും നമ്മളിപ്പോഴേ കൊടുക്കണ്ട. മുട്ട കൊടുക്കാം. മുട്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അകത്ത മഞ്ഞ യോക്ക് പോർഷൻ ഇല്ലേ, അത് പുഴുങ്ങി കൊടുക്കാം. വെള്ളം ഇപ്പോഴേ കൊടുത്തു തുടങ്ങണ്ട, ഒരു വയസ്സൊക്കെ കഴിഞ്ഞിട്ട് മീറ്റും സാധനങ്ങളൊക്കെ കൊടുക്കാവൂ. അതുകൂടെ ഞാൻ പറഞ്ഞേക്കുവാ കേട്ടോ. വീടിപ്പോ വേണോ? ഇത് കുച്ചൂടെ പോനിച്ചി, ഇത് ഇച്ചീച്ചി, അതുകൊണ്ടല്ലേ നമ്മള് കുടിക്കുന്നത്. മക്കൾക്ക് നല്ല സാധനങ്ങൾ മാത്രം തിന്നിട്ട് അമ്മയ്ക്ക് ആർക്കും വേണ്ടാത്ത സാധനങ്ങളാണ് ഞങ്ങൾ തിന്നുന്നത്. അതൊന്നും നിങ്ങൾക്ക് തിന്നൂടാ, നീണോന്ന് ഇതൊന്നും തിന്നൂടാ. ഇത് ഇച്ചിച്ചി സാധനമാ, അതുകൊണ്ടാണ് അമ്മ തിന്നുന്നത്. വീണ്ടും കണ്ണ് കുറുക്കന്റെ കണ്ണ് കൂട്ടിൽ തന്നെ.
അപ്പൊ ഗൈസ്, നമ്മള് നീനുവിന് മേടിച്ച കൊലുസ് കൂടെ ഇടാൻ പോവാണ് കേട്ടോ. കട്ലേറ്റ് തിന്ന് തീർന്ന സ്ഥിതിക്ക് കൊലുസ് കൂടെ ഇടാന്ന് വെച്ചപ്പോ കൊലുസ് ഇട്ട് നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും.
അതെ അതെ, നമുക്ക് ജ്വല്ലറി വെച്ച് തന്നെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
ആ ചെറിയ കൊലുസിന് 1600 എത്ര രൂപയായി.
ആ
അതെ, നല്ല രസമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മേടിച്ചത്.
ഇവള
കിലുക്കമുള്ള മേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നേ, പക്ഷെ അത് കണ്ടപ്പോ അച്ഛന് അത് മതി.
അത് മതി.
അപ്പൊ നമ്മൾ കാറിൽ വെച്ച് തന്നെ നമ്മൾ കൊലുസ് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്.
അതെ അതെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ കിളിക്കൊള്ളത് മേടിക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇത് മതി. അപ്പൊ ഇടയാണ് കേട്ടോ.
അതെ,
കൊറേ വീട്
വാവ്, ഇതാകുമ്പോ തന്നെ അഡ്ജസ്റ്റ് ആയി കിടക്കും കേട്ടാ, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ എന്റെ കൊച്ചു നാടോടി കൊച്ചിനെ കിടക്കായി.
അതെ,
കൊലുസ് വന്നപ്പോഴത്തേക്കും അവൾ അതിനകത്ത് പിടിച്ച് വലിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്താണ് എന്റെ കാര്യം? കളറുള്ളതുകൊണ്ടേ മിക്കവാറും
അതിപ്പോ കടിക്കും
അതിന്റെ കാര്യത്തിൽ ഇന്ന് തന്നെ തീരുമാനം.
തീരുമാനോ.
ആ ജ്വല്ലറിയിൽ നിന്ന് സെയിൽസ്മാൻ പറഞ്ഞത്, ഇത് കൊച്ചല്ലേ, കുഞ്ഞല്ലേ അയാൾ, ഇതൊന്നും നശിപ്പിക്കാറായില്ലല്ലോ, മിക്കവാറും നാളെ തന്നെ കൊണ്ട് കൊടുക്കേണ്ടി വരും.
അതെ, ഇപ്പഴേ
അപ്പൊ ഗൈസ്, നമ്മളിനി ബാക്ക് ടു ഹോം ആണ്.
അപ്പൊ ഗായ്സ് നമ്മൾ അതെ ബാക്ക് ടു ഹോം, നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ രാവിലെ ഇറങ്ങിയാണ്, കുറെ സമയമായി. അപ്പം നീ വീട്ടിലോട്ട് പോവല്ലേ?
അതെ, വീട്ടിലോട്ട് പോണം.
യെസ്,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഉത്സവങ്ങളുടെ ഒരു മേളം തന്നെയാണ്.
അതെ, ഉത്സവത്തിന്റെ ഇടയ്ക്ക് ഇനി എങ്ങനെ വീഡിയോ ഇടുമോ എന്തോ ഈ സൗണ്ടിന്റെ ഇടയ്ക്ക്
എളമാട് ഉത്സവം വരുന്ന, പുറ്റിങ്ങയുടെ ഉത്സവം വരുന്ന. അപ്പൊ ആരെങ്കിലും ഒക്കെ എളമാടൊക്കെ വരികയാണെങ്കിലും പുറ്റിങ്ങലടയൊക്കെ വരികയാണെങ്കിലും നമ്മളെ പറയാം, നമുക്ക് പറ്റുമെങ്കിൽ കാണാം അല്ലേ?
കാണാം. യെസ്, അപ്പൊ ഗായ്സ് പുതിയൊരു വീഡിയോ കാണുന്നവരെ Tata.
Bye bye.